എടുത്തു വീടാനുള്ള നോമ്പ് വെള്ളിയാഴ്ച നോൽക്കുന്നതിൽ വല്ല കുഴപ്പവുമുണ്ടോ? വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച മാത്രമായി നോമ്പെടുക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഈ ശനിയാഴ്ച മാത്രം നോമ്പെടുക്കുക എന്ന് പറയുന്ന ഹദീസിൻ്റെ സ്വീകാര്യതയെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏറ്റവും ശരി ആ ഹദീസ് സഹീഹാണ് എന്നതാണ്. എന്നാൽ ആ ശനി മാത്രം നോമ്പെടുക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെള്ളിയും ശനിയും കൂടി നോമ്പെടുത്താൽ അല്ലെങ്കിൽ ശനിയും ഞായറും കൂടി എടുത്താൽ പ്രശ്നമില്ല. എന്നാൽ ജുമുഅ ദിവസം പ്രത്യേകമായി നോമ്പെടുക്കുക എന്ന് പറയുന്നത് ഒഴിവാക്കേണ്ടുന്നതാണ്, മക്രൂഹാണ് പ്രത്യേകിച്ച് ആ ദിവസം നോമ്പ് എടുക്കുക എന്നത്. എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ ഏത് ദിവസവും അവന് നോറ്റ് വീട്ടാം. നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ പെരുന്നാൾ ദിവസങ്ങളിലല്ലാത്ത ഏത് ദിവസങ്ങളിലും അവനെ സംബന്ധിച്ചിടത്തോളം നോറ്റ് വീട്ടാം.
നോറ്റു വീട്ടാം.
അത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കൂടെ ആകാം, വേഴവും വെള്ളിയും കൂടിയാകാം. വെള്ളിയാഴ്ച മാത്രമാക്കുന്നത് ഇതേപോലെ തന്നെ ഒഴിവാക്കേണ്ടതാണ്. ഒരു ഒരു ഞാൻ നോമ്പ് ആ ദിവസത്തിലാണ്, എനിക്ക് നോറ്റ് വീട്ടാനുള്ളൊരു നോമ്പുണ്ട്, ആ നോമ്പ് ഞാൻ വെള്ളിയാഴ്ച നോൽക്കുന്നു. എന്താ കാരണം? വെള്ളിയാഴ്ച വലിയ മഹത്തുള്ളൊരു ദിവസമാണല്ലോ എന്ന നിലയ്ക്ക് അതൊരിക്കലും പാടില്ല. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച മഹത്വമല്ല, നല്ലതല്ലാത്ത ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് വെള്ളി ഒഴിവാക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കഴിയുമെങ്കിൽ വെള്ളി വേഴം കൂടിയാക്കാം, അതേപോലെ തന്നെ വെള്ളിയും ശനിയും കൂടിയാക്കാം. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
ജസാക്കല്ലാഹ്.